എല്ലാവർക്കും നമസ്കാരം. അന്താരാഷ്ട്ര സഹകരണ ദിനത്തിന്റെ ആശംസകൾ. 2025-ലെ അന്താരാഷ്ട്ര സഹകരണ ദിനം നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുന്ന ചിന്തകൾ "Cooperative driving inclusive and sustainable solutions for a better world" എന്നതാണ്. ഒരു തരത്തിൽ ചിന്തിച്ചു നോക്കിയാൽ എല്ലാ കാലവും സഹകരണ പ്രസ്ഥാനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്, സഹകരണ മേഖലയുടെ ഒരു കർമ്മ പദ്ധതികളുടെ ഭാഗമായിട്ട് ലോകത്ത് നടന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിന്റെ ഒരു ആകത്തുക എടുത്തു നോക്കുമ്പോൾ ഈ തരത്തിൽ ഇൻക്ലൂസീവായിട്ടുള്ള ഒരു സുസ്ഥിരമായ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള വിവിധ പരിശ്രമങ്ങളുടെ ഒരു ആകത്തുകയായിട്ട് തന്നെ വേണം സഹകരണ മേഖലയുടെ പ്രവർത്തനങ്ങളെ കാണാൻ. പക്ഷെ എങ്കിൽ പോലും മാറിയ കാലഘട്ടത്തിനനുസരിച്ച് ഇന്നത്തെ സാമൂഹ്യ സാമ്പത്തിക സാഹചര്യങ്ങളിൽ പ്രത്യേകമായ ശ്രദ്ധ വേണ്ട മേഖലകൾ ഏതാണെന്ന് ഒന്നുകൂടി പ്രയറിറ്റൈസ് ചെയ്യാൻ, അതിന്റെ മുൻഗണനകൾ തിട്ടപ്പെടുത്താൻ സഹകരണ മേഖലയെ ഈ ഒരു ചിന്താവിഷയം സഹായിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഒന്ന്, ഈ ചിന്തകളുടെ ഭാഗമായി വരുന്ന രണ്ട് വാക്കുകൾ, പ്രധാന വാക്കുകൾ. ഒന്ന് ഇൻക്ലൂസീവ്, രണ്ട് സസ്റ്റൈനബിൾ. ഈ രണ്ട് വാക്കുകൾക്കും വളരെ പ്രസക്തിയുണ്ട്. ഉദാഹരണത്തിന് ഇൻക്ലൂസീവ് എന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളുക, അക്കമഡേറ്റ് ചെയ്യുക, എല്ലാവരുടെയും ഒരു സാന്നിധ്യം ഉറപ്പാക്കുക എന്നൊക്കെയുള്ള വിശാലമായ അർത്ഥമാണ്. ആരാണ് ഉൾക്കൊള്ളപ്പെടേണ്ടത്? ആരെയാണ് സഹകരണ മേഖല നിർബന്ധമായും ചേർത്ത് നിർത്തേണ്ടത്, അതിന്റെ പ്രവർത്തന പന്ഥാവിലേക്ക് സ്നേഹപൂർവ്വം കൈപിടിച്ച് നിർത്തേണ്ടത്? ആ ഇൻക്ലൂസീവ് എന്ന വാക്കിന്റെ ഒരു പരിധിക്കുള്ളിലേക്ക് ഇനിയും കൊണ്ടുവരപ്പെടേണ്ടവർ ആരൊക്കെയാണ്? ഇതിനെക്കുറിച്ചൊരു ചിന്ത ഏതായാലും നന്നായിരിക്കുമെന്ന് തോന്നുന്നു. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്നവർ. ഈ പാർശ്വവൽക്കരണം എന്ന വലിയൊരു സാമൂഹ്യ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ഒരു വാക്കിന് ഒരുപാട് തലങ്ങളിൽ നമ്മൾ അതിനെ ഒരു വിശദീകരണം അല്ലെങ്കിൽ വിശകലനം ആവശ്യമായിട്ടുള്ളൊരു വാക്കാണ്. പലപ്പോഴും നമ്മൾ വിചാരിക്കും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരെന്ന് പറയുമ്പോൾ സാമ്പത്തികമായ പിന്നോക്കാവസ്ഥ കൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് അകന്നു പോകുന്നവർ മാത്രമാണ് എന്ന്. തീർച്ചയായും അല്ല എന്ന് ഭരണഘടന രൂപപ്പെടുത്തിയ ഭരണഘടനാ ശില്പികൾ മുതൽ അതിനെക്കുറിച്ച് ആ ഒരു വാക്കിന്റെ ഒരു പ്രസക്തിയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെന്നുള്ളത് ഭരണഘടന നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേക സംവരണ ആനുകൂല്യങ്ങൾ നൽകുന്ന വിഭാഗങ്ങൾക്ക് ഇക്കണോമിക്കലി ബാക്ക്വേർഡ് ആയതുകൊണ്ട് മാത്രമല്ല ഭരണഘടന ആ ഒരു പ്രത്യേക പരിഗണന നൽകുന്നത്, മറിച്ച് കൾച്ചറലി ആൻഡ് എഡ്യൂക്കേഷണലി ബാക്ക്വേർഡ് ആകുന്നത് കൊണ്ടും ഈ തരത്തിലുള്ള പരിഗണനകൾ നൽകാൻ ഒരു വിഭാഗത്തെയെങ്കിലും കണ്ടെത്തണമെന്ന്, അതിനനുസരിച്ച് നയങ്ങളും ചട്ടങ്ങളും പ്രവർത്തന പദ്ധതികളും സർക്കാർ രൂപീകരിക്കണമെന്ന് ഭരണഘടനാ ശില്പികൾ തന്നെ ആഗ്രഹിക്കുകയും അതിനായി വ്യവസ്ഥകൾ ഉണ്ടാക്കിക്കൊണ്ട് ഇന്ത്യൻ ഭരണഘടന രൂപപ്പെടുത്തുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ പാർശ്വവൽക്കരിക്കപ്പെടുന്നവർ എന്ന് പറയുന്നത് നമ്മൾ കരുതുന്നത് പോലെ സമ്പത്തിന്റെ മാത്രം പിന്നോക്കാവസ്ഥ കൊണ്ടല്ല, അവരുടെ ഒരു എവിടെയാണോ അവർ ജീവിതത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു പക്ഷേ അത് ജോഗ്രഫിക്കലി പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുണ്ട്. മുഖ്യധാര വികസനം നടക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് പ്രകൃതിയുടെ അല്ലെങ്കിൽ ജോഗ്രഫിയുടെ അല്ലെങ്കിൽ അവരുടെ ഭൂപ്രകൃതിയുടെ പ്രത്യേകതകൾ കൊണ്ട് ഒറ്റപ്പെട്ടു പോകുന്നവരുണ്ട്. രണ്ട്, സാംസ്കാരികമായ മുഖ്യ പ്രവർത്തനങ്ങൾക്ക് ഇടകിട്ടാത്തത് കൊണ്ട് ഒറ്റപ്പെട്ടു പോകുന്ന സമൂഹങ്ങളുണ്ട്. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ ആ ഒരു ബഹുജന പ്രസ്ഥാനമായി വിദ്യാഭ്യാസം മാറിയ കേരളം പോലും അങ്ങനെയുള്ള മുഖ്യധാരാ വിദ്യാഭ്യാസത്തിന്റെ ആ ഒരു രാജവീതിയിലേക്ക് ആനയിക്കപ്പെടാതെ നിൽക്കുന്ന കുറേ പേര് പാർശ്വവൽക്കരിക്കപ്പെട്ടവരായി കാണാം. ചില വർഗങ്ങൾ, ചില വിഭാഗങ്ങൾ, ചില പ്രത്യേക സമൂഹങ്ങൾ ഒക്കെ അതിൽ വരുമ്പോൾ ഒരു വർഗമെന്ന നിലയിൽ ഒരുപക്ഷെ ചില സന്ദർഭങ്ങളിലെങ്കിലും സ്ത്രീകൾ പോലും അങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഭിന്നശേഷി വിഭാഗങ്ങൾ, ചില പ്രത്യേക രോഗ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ, ഇപ്പോഴത്തെ ഒരു സാമൂഹ്യ സാഹചര്യത്തിലെ വയോജനങ്ങൾ, അങ്ങനെ ഈ പാർശ്വവൽക്കരിക്കപ്പെടാൻ ഇടയുള്ളവർ അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്നവർ വളരെയേറെ പ്രത്യേകമായിട്ട് അന്വേഷിച്ച് കണ്ടെത്തേണ്ടവരായി തന്നെ നമ്മുടെ സമൂഹത്തിൽ ധാരാളം പേരുണ്ട്, ധാരാളം വിഭാഗങ്ങളുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ പല പ്രത്യേക പ്രദേശങ്ങളിലെ വാസം കൊണ്ട് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ പെടുന്നവരുടെ എടുത്തുള്ള വികസന പ്രവർത്തനങ്ങളും സാമൂഹ്യ മുന്നേറ്റ ശ്രമങ്ങളും അതിന് നമുക്കിതുവരെ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു അവസ്ഥ, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവിടെയുമൊക്കെ പാർശ്വവൽക്കരണത്തിന്റെ ആ ഒരു തിക്തഫലങ്ങൾ അനുഭവിച്ചുകൊണ്ട് ആരെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ സഹകരണ പ്രസ്ഥാനങ്ങൾ അങ്ങനെയുള്ളവരെ കൂടി തങ്ങളുടെ ആ ഒരു കരുതലിന്റെ ലോകത്തിലേക്ക് പിടിച്ചു കൊണ്ടുവരികയും സഹകരണ മേഖല മുന്നോട്ട് വയ്ക്കുന്ന പരസ്പര സഹകരണത്തിലൂടെ സ്വയം പര്യാപ്തത എന്ന് പറയുന്ന വലിയ ലക്ഷ്യത്തിലേക്ക് അവരുടെ തന്നെ ചെറുശക്തികളിലെ അവരിലെ തന്നെ ചെറുശക്തികളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരമാർഗങ്ങൾ, സൊല്യൂഷൻസ് കണ്ടെത്തുകയും ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നതാണ് ഇതിലെ ചിന്തയിലെ ആദ്യത്തെ ഇനം. അതായത് inclusive solutions for a better world. എന്നാൽ മാത്രമേ ലോകം പുരോഗതിയിലേക്ക് ആകെ മാറുക എന്ന് പറയുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാകുന്നുള്ളൂ. അതിൽ കുറേ പേർ എപ്പോഴും ആ വികസനത്തിൻ്റെ ഏത് തരം വികസനമാകട്ടെ, സാമ്പത്തിക വികസനമാകട്ടെ, സാമൂഹ്യ വികസനമാകട്ടെ, സാംസ്കാരിക മുന്നേറ്റമാകട്ടെ, രാഷ്ട്രീയ പരമായ മുന്നേറ്റങ്ങളാവട്ടെ, ഈ രീതിയിലുള്ള ഏത് അധികാരത്തെയും ധനത്തെയും സമ്പത്തിനെയും മെച്ചപ്പെട്ട ജീവിതാവസ്ഥകളെയും ആർജിക്കുന്നതിനുള്ള പരിശ്രമങ്ങളുടെ ഏത് തരത്തിലുള്ള പരിശ്രമങ്ങൾക്കും ഇടയാക്കുന്ന സാമൂഹ്യ പ്രക്രിയകളിൽ നിന്ന് അകന്നു നിൽക്കുന്നവരുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിക്കാനായിട്ട് സഹകരണ മേഖലയ്ക്ക് കഴിയണമെന്നുള്ളതാണ് ചിന്തയുടെ ആദ്യവശം. സ്ത്രീകൾക്ക് വേണ്ടിയും പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗങ്ങൾക്കൊക്കെ വേണ്ടിയും സഹകരണ പ്രസ്ഥാനങ്ങൾ പ്രത്യേകമായിട്ട് രൂപപ്പെടുത്തുകയും ഇവർക്കൊക്കെ ഒരു പ്രാതിനിധ്യ സ്വഭാവത്തിൽ സഹകരണ മേഖലയിൽ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുന്നതിന് ഡയറക്ടേഴ്സായിട്ടും മറ്റു തരത്തിലുമൊക്കെ അവസരങ്ങൾ നൽകുകയും ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ കൂടി നടത്തിക്കൊണ്ടാണ് നമ്മൾ നമ്മുടെ സഹകരണ മേഖലയെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതെങ്കിൽ പോലും കുറെ കൂടി ആഴത്തിൽ ഈ വിഷയത്തെ മനസ്സിലാക്കിയിട്ട് യുവജനങ്ങളും വനിതകളും പ്രത്യേക പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്നവരും സാമ്പത്തിക പിന്നോക്കാവസ്ഥ മാത്രമല്ല മറ്റ് ഏത് തരത്തിലുള്ള മുഖ്യധാര വികസനത്തിൻ്റെ ആ ഒരു രജതപാതയിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരാരൊക്കെയുണ്ടോ അവർക്കൊക്കെ വേണ്ടി സഹകരണ മേഖലയുടെ വാതായനങ്ങൾ വളരെ ഹാർദമായ ഒരു കരുതലോടെയും സ്നേഹത്തോടെയും തുറന്നിടാനുള്ള ഒരു ആഹ്വാനമാണ് ഈ വിഷയം നൽകുന്ന ഒന്ന്. രണ്ടാമത്തേത് സസ്റ്റൈനബിൾ ആയിട്ടുള്ള സൊല്യൂഷൻസ് ആണ്. അത് വളരെ വളരെ വലിയൊരു വിഷയമാണ്. നമ്മൾ ഏത് വികസന പ്രവർത്തനങ്ങളുടെയും ഒപ്പം ചേർത്ത് വെച്ചിപ്പോൾ വെക്കേണ്ട ഒരു വാക്കാണ് സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്നത്. സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ഗ്രോത്ത് പാത്ത്, ഒരു വികസന പാത എന്ന് പറയുന്നിടത്ത് ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ പ്രകൃതിയെയും സഹജീവിയെയും ഈ പ്രപഞ്ചത്തെ തന്നെയും എങ്ങനെയൊക്കെ ബാധിക്കുന്നതാവണം നമ്മുടെ ആ ഒരു വികസന പന്ഥാവ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചിന്തയും കൂടി നമ്മുടെ ഈ ഇന്നത്തെ ദിനത്തിൽ വയ്ക്കുന്നുണ്ട്. കാരണം ഒരുപാട് തലത്തിൽ സുസ്ഥിരമായ വികസനമെന്ന് പറയുന്നതിന് വലിയൊരർത്ഥമുണ്ട്. അത് പ്രകൃതിക്കിണങ്ങിയ വികസനമാണ്. രണ്ട്, കാലഘട്ടത്തിൽ ഒരു സുസ്ഥിരത നേടിക്കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരവസ്ഥയിലേക്ക് എത്തിച്ചിട്ട് അതിൽ നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് ഒരു സാമ്പത്തിക മുന്നേറ്റമാവട്ടെ സാമൂഹിക മുന്നേറ്റമാവട്ടെ അതിനെ ആ ഒരു പന്ഥാവിൽ ഉറപ്പിച്ചു നിർത്തുന്നതിന് ആവശ്യം വേണ്ട ഒരു ഊർജവും പ്ലാനിങ്ങും കൂട്ടിച്ചേർത്തിട്ടാണ് ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് മോഡൽ നമുക്കുണ്ടാക്കേണ്ടത്. സഹകരണ പ്രസ്ഥാനങ്ങൾ തന്നെ എങ്ങനെ സക്സസ്ഫുൾ ആയിട്ടുള്ള സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് മോഡൽസായി മാറണം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഒന്നുകൂടി ആഴത്തിൽ ചിന്തിക്കേണ്ടത്. എന്നിട്ട് വേണമല്ലോ ചാലകശക്തി എന്ന നിലയിൽ നമുക്ക് സമൂഹത്തിന്റെ ഒരു പുരോഗതിയിൽ, ഒരു മെച്ചപ്പെട്ട ലോകത്തിന്റെ സൃഷ്ടിയിൽ ഈ ലോക സമൂഹത്തിലെ നമുക്ക് കൂട്ടിച്ചേർക്കേണ്ട എല്ലാ തരത്തിലുള്ള അംഗങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ആ ഒരു ചാലകശക്തിയായി പ്രവർത്തിക്കാൻ കഴിയും. അപ്പോൾ സഹകരണ പ്രസ്ഥാനങ്ങൾ തന്നെ എങ്ങനെ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് മോഡലായിട്ട് സ്വയം മാറണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മളും ചിന്തിക്കേണ്ട ഒരു കാലമാണ്. ഒരു മെച്ചപ്പെട്ട ലോകത്തിന് വേണ്ടിയിട്ടുള്ള സൃഷ്ടിയിൽ സഹകരണ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്ക് കൂടുതലായി വരേണ്ട, ശ്രദ്ധ പതിയേണ്ട ചില മേഖലകളും കൂടി ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർത്തു വെക്കേണ്ടതുണ്ട്. അത് നല്ല ഒരു ഹോസ്പിറ്റൽ സംഘങ്ങളുടെ ശൃംഖലയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരുപാട് സംഘങ്ങൾ തങ്ങളുടെ കഴിവും ധനവുമൊക്കെ വിനിയോഗിച്ച് വലിയ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംസ്ഥാനമാണ്. കാർഷിക മേഖലയിലും അതുപോലെ തന്നെയുണ്ട് നമ്മുടെ ഒരു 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 ശ്രമങ്ങൾ. പക്ഷേ സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്ന ഒരു വലിയൊരു കോൺസെപ്റ്റിൽ നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ കൊണ്ടുചെന്നെത്തിക്കുന്നതിന് ഇനി ഏതൊക്കെ രംഗങ്ങളിലാണ് കൂടുതലായിട്ട് സഹകരണ പ്രസ്ഥാനങ്ങൾ ഈട് വെക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് നല്ല രീതിയിൽ പ്രാദേശിക അടിസ്ഥാനത്തിൽ ചിന്തിച്ച് രൂപപ്പെടുത്തി പദ്ധതികൾ ഉണ്ടാക്കി മുന്നോട്ട് പോകാനാണ് ഈ ഒരു വിഷയം നമുക്ക് നൽകുന്ന ഒരു ഉൾക്കാഴ്ച നൽകേണ്ടത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ വലിയ ഒരു തലത്തിൽ മുതിർന്ന പൗരന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പ്രകൃതിയെപ്പോലെ തന്നെ മുതിർന്ന പൗരന്മാരെയും സംരക്ഷിക്കേണ്ട ആവശ്യം ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ഗ്രോത്ത് പാറ്റേണിൽ എങ്ങനെ വേണമെന്നുള്ളത് നമ്മൾ ഇതുവരെ അത്ര ആഴത്തിൽ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ അതും നമ്മുടെ ഒരു ചിന്തയുടെ ഭാഗമാകേണ്ടതുണ്ട്. ഈ പരസ്പര ബന്ധത്തിലൂടെയും രൂപീകരണത്തിലൂടെയുമാണ് എപ്പോഴും മനുഷ്യൻ വളർന്നിട്ടുള്ളത്. അപ്പോൾ ആ പരസ്പര പൂരകമായി നിൽക്കുന്ന, പരസ്പരം ചേർന്ന് നിൽക്കുന്ന ഒരുപാട് അഭിപ്രായങ്ങളും ആശയങ്ങളും അഭിലാഷങ്ങളും കൊണ്ട് ഓരോ നിമിഷവും ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ നിമിഷവും അതിൻ്റെ ഒരു കൂട്ടായ്മയിൽ മുന്നോട്ട് പോയിക്കോട്ടെ. സഹകരണ പ്രസ്ഥാനങ്ങൾ നേടിയെടുത്ത വിജയത്തിൽ ഈ രണ്ട് ആശയങ്ങളെയും മുൻനിർത്തി ഒരു പുതിയ പ്രവർത്തന ലക്ഷ്യങ്ങളിലേക്കുള്ള പ്രയാണം, അതിനായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്, ആ പ്ലാനിങ്ങിന് നമ്മൾ നമ്മളെ തയ്യാറെടുപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ അതിനുവേണ്ടി നീക്കിവെക്കുന്ന ചിന്തയുടെ നിമിഷങ്ങളായി ഇത് മാറട്ടെ. നേരത്തെ പലരും ഈ വിഷയത്തിൽ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുള്ളതുപോലെ അതിന് നമുക്ക് കഴിയണമെങ്കിൽ ആദ്യം നമ്മൾ തന്നെ ആ ഒരു ഇൻക്ലൂസീവായിട്ടുള്ള ഗ്രോത്തിനെ കുറിച്ചിട്ടുള്ള കൃത്യമായ അവബോധത്തോടെ സംഘങ്ങളുടെ പ്രവർത്തനങ്ങളെ അംഗങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് എത്തിക്കണം. രണ്ട്, പ്രവർത്തന മേഖലകളിൽ സ്പർശിക്കപ്പെടാതെ നിൽക്കുന്ന ഇടങ്ങളിലേക്ക് നമ്മുടെ കരുതലിനെ കൊണ്ടുചെല്ലണം. മൂന്ന്, സ്വയം സസ്റ്റൈനബിൾ ആകാനുള്ള ഒരു തയ്യാറെടുപ്പ്, അത് സാമ്പത്തിക സുസ്ഥിരതയുടെ കാര്യത്തിലാണെങ്കിലും സാമൂഹ്യമായിട്ടുള്ള ബന്ധങ്ങളിൽ നമ്മൾ നേടിയെടുത്ത ഒരു സ്ഥാനം നിലനിർത്തുന്നതിന് വേണ്ടി ആ അന്തസ്സ് നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്നതിനുള്ള ഒരു ശ്രമങ്ങളിലാണെങ്കിലും അതുപോലെ തന്നെ അക്കൗണ്ടബിലിറ്റി സൂക്ഷിച്ചുകൊണ്ട് വിശ്വാസ്യത നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന കാര്യങ്ങളിലാണെങ്കിലും ഒക്കെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് മോഡലായിട്ട് ഓരോ സംഘവും മാറുന്നിടത്ത് അത്തരം സംഘങ്ങളുടെ ഒരുപാട് കൂട്ടായ്മകളുള്ള കേരളം പോലെയുള്ള ഒരു സ്ഥലത്ത് ഒരു മെച്ചപ്പെട്ട ലോകത്തിലേക്ക് ഉള്ള പ്രയാണത്തിൽ ഈ സഹകരണ സംഘശക്തിയുടെ ആ ഒരു ചിന്താ പദ്ധതികളും പ്രവർത്തന പദ്ധതികളും അതിനുവേണ്ടി അവർ നടത്തുന്ന വളരെ ആഴത്തിലുള്ള ഒരു ചിന്തയും പ്രവൃത്തിയും എല്ലാം ഒരു കാരണമാകും എന്ന് തന്നെയാണ് നാം കരുതേണ്ടത്, പ്രതീക്ഷിക്കേണ്ടത്. ആ ഒരു പ്രതീക്ഷയോടെ സഹകരണ സംഘശക്തിയിലുള്ള വിശ്വാസം ഒരിക്കൽ കൂടി പങ്കുവെച്ചുകൊണ്ട് കേരളത്തിൻ്റെ അതിബൃഹത്തായ സഹകരണ മേഖലയുടെ ഒരു ചരിത്രം നൽകുന്ന ഒരു വലിയ അഭിമാനം ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെ ഈ ഒരു പ്രത്യേക ചിന്ത നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതലാക്കം കൂട്ടും എന്ന് കരുതുന്നു. എല്ലാവർക്കും സഹകരണ ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും നേരുന്നു. സുസ്ഥിരവും എല്ലാവരെയും സ്പർശിക്കുന്നതുമായ വലിയ പ്രവർത്തനങ്ങളുടെ ഒരു മനോഹര കാലഘട്ടം കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് ഈ അടുത്ത വർഷം മുഴുവൻ ഉണ്ടാവട്ടെ. നന്ദി.